സി പി എമ്മിനും സർക്കാരിനുമെതിരെ വിമർശനവുമായി കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാല ചാൻസലർ മല്ലിക സാരാഭായ്. രാഷ്ട്രീയാടിസ്ഥാനത്തിൽ നിയമിച്ച ജീവനക്കാരുടെ വിദ്യാഭ്യാസക്കുറവ് സ്ഥാപനത്തിന്റെ പ്രവർത്തനത്തെ ബാധിക്കുകയാണെന്ന് മല്ലിക സാരാഭായ്. വൈസ് ചാൻസലറും രജിസ്ട്രാറും ഒഴികെയുള്ള ഉദ്യോഗസ്ഥർക്കോ ജീവനക്കാർക്കോ ഇംഗ്ലീഷിൽ ഒരു ഇമെയിൽ തയ്യാറാക്കാൻ പോലും അറിയാത്ത സാഹചര്യമാണുള്ളതെന്നും മല്ലിക സാരാഭായ് പറയുന്നു.
So, for instance, a lot of the office staff is completely incapable of doing the office work that, in today's terms, needs to be done with the English language and with computers and with accounting skills.
മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും സർക്കാരുമായുള്ള അഭിപ്രായ വ്യത്യാസം ശക്തമായ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗവർണറുടെ അധികാരം എടുത്തുകളയാൻ സർക്കാർ നേരിട്ട് നിയമിച്ച ചാൻസലർ കൂടിയായ മല്ലിക സാരാഭായിയാണ് പാർട്ടിക്കാരെ ജോലിയിൽ തിരികെ കയറ്റിയതിനെതിരെ തുറന്നടിച്ചത്. ഇത് സി പി ഐ എമ്മിനും പുതിയ പ്രതിസന്ധിയായിരിക്കുകയാണ്. കലാമണ്ഡലത്തിന്റെ ചട്ടങ്ങളനുസരിച്ചും യു ജി സിയുമായുള്ള ധാരണപ്രകാരവും കലാമണ്ഡലം ചാൻസലറെ നിയമിക്കാനുള്ള അധികാരം സർക്കാരിനുണ്ട്. ഈ അധികാരം വിനിയോഗിച്ചാണ് മല്ലിക സാരാഭായിയെ ചാൻസലറായി സർക്കാർ നിയമിച്ചത്. രാഷ്ട്രീയക്കാരെ ജോലിയിൽ നിയമിക്കുന്നുണ്ടെങ്കിൽ തന്നെ കാര്യക്ഷമതയുള്ളവരെ നിയമിച്ചുകൂടെയെന്നാണ് ചാൻസലർ ചോദിച്ചിരിക്കുന്നത്. കൽപ്പിത സർവകലാശാലയായി ഉയർത്തപ്പെട്ടപ്പോൾ ക്ലർക്കുമാർ പെട്ടെന്ന് ഉദ്യോഗസ്ഥരായി. അവർക്ക് മതിയായ പരിശീലനം ലഭിച്ചിട്ടില്ല. തന്നെ മുഖ്യമന്ത്രി നിയോഗിച്ചത് പ്രത്യേക ലക്ഷ്യത്തോടെയാണെന്നും ആ ലക്ഷ്യം നിറവേറ്റുമെന്ന് താൻ വാക്ക് നൽകിയതായും പറയുന്ന മല്ലിക മുഖ്യമന്ത്രിയോട് സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും മന്ത്രിമാരോട് സംസാരിച്ചുവെന്നും പറയുന്നു. കലാമണ്ഡലത്തെ സഹായിക്കാൻ സന്നദ്ധതയുള്ളവരുടെ കൂട്ടായ്മ രൂപീകരിക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും മുൻ I S R O chairman K Radhakrishnan അതിനെ നയിക്കണമെന്നും എം എ യൂസഫ് അലിയെ പോലുള്ള മലയാളി വ്യവസായികൾ അതിൽ ചേരണമെന്ന് ആഗ്രഹിക്കുന്നതായും മല്ലിക വ്യക്തമാക്കുന്നു. Kerala Vision News, Thrissur.